ഹായ് ഹലോ ഗായ്സ്, ഇന്നൊരു മിനി വ്ലോഗുമായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത,
ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പൊ നമ്മൾ ഫസ്റ്റ് അമ്പലത്തിൽ പോയി തൊഴാനായിട്ട് പോകാൻ പോവാണ്. ഏട്ടൻ നാട്ടിലില്ല, കഴിഞ്ഞ വെഡിങ് ആനിവേഴ്സറിക്ക് ഏട്ടൻ നാട്ടിലുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് നമ്മൾ ചെറിയ ചെറിയ ഷോപ്പിംഗ് ഉണ്ട്, അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നമുക്ക്
അപ്പൊ നമുക്ക് അവിടെ ചെന്ന് കാണാം.
അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി. നമ്മുടെ അടുത്തുള്ള മഹാദേവൻ അമ്പലത്തിലാണ് വന്നത്. പിന്നെ ഏട്ടനെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം തന്നെ നമ്മൾ ഏട്ടനെ വിളിച്ച് വീഡിയോ കോൾ ചെയ്ത് അങ്ങനെ നെറ്റി ചന്ദനമൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് നേരം നമ്മൾ ആലിൻ്റെ ചോട്ടിലൊക്കെ ഇരുന്ന് കുഞ്ഞ് അവിടെ നിന്ന് കുറച്ച് ഡാൻസ് ഒക്കെ കളിച്ച് പിന്നെ നമ്മളെ വീട്ടിൽ.
ഹായ് ഗായ്സ്, അപ്പൊ നമ്മള് അമ്പലത്തിൽ പോയിട്ടൊക്കെ വന്ന് അമ്പലത്തിൽ പോയിട്ട് വന്ന് കുറച്ചു നേരം കിടന്ന് ഉറങ്ങി. ഇന്ന് ഫുഡൊന്നും ഉണ്ടാക്കുന്നില്ല, വെഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് ഫുഡൊന്നും ഉണ്ടാക്കുന്നില്ല. നമ്മള് സ്വിഗ്ഗിക്കകത്തുനിന്ന് സദ്യ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം സദ്യക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. ഇപ്പം സമയം പന്ത്രണ്ടേ മുക്കാലായിട്ടുണ്ട്. അപ്പം ഫുഡിന് വെയിറ്റ് ചെയ്യുവാണ്. അപ്പം നമുക്ക് പിന്നെ കാണാം.
എന്താണെന്നറിയത്തില്ല, ഈ പ്രാവശ്യം പെട്ടെന്ന് തന്നെ നമ്മുടെ സിഗ്ഗി ചേട്ടൻ വന്നിട്ടുണ്ട്. അങ്ങനെ കുഞ്ഞ് പോയി ഫുഡൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് അപ്പം ഞങ്ങൾ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഫുഡൊക്കെ കഴിച്ചെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ പോയത് എവിടെയാണെന്നറിയാമോ? ഗോൾഡ് പാർക്കിൽ. ഒന്നുമില്ല, ഒരു ചെറിയ പർച്ചേസ്, എനിക്കൊരു ചെയിൻ മേടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അങ്ങനെ നമ്മൾ വെഡിങ് ആനിവേഴ്സറി ഒക്കെ അല്ലേ, നമുക്ക് ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെ വേണ്ടേ. അപ്പം നമ്മളങ്ങനെ ഒരു ചെയിൻ മേടിച്ചു. ചെയിനൊക്കെ മേടിച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ജ്യൂസിയിലാണ്. ജ്യൂസി പോയി നമ്മൾ എന്താ കഴിച്ചതെന്നറിയാം? ജ്യൂസിന്ന് നമ്മൾ സലാഡാണ് കഴിച്ചത്. ഫ്രൂട്ട് സലാഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പം കുഞ്ഞ് പറയാണ്, എന്തായാലും ഫ്രൂട്ട് സലാഡ് കഴിച്ചില്ലേ, നമുക്കിനി സാൻഡ്വിച്ച് കൂടെ കഴിക്കാം. അങ്ങനെ ഞങ്ങൾ സാൻഡ്വിച്ചൊക്കെ കഴിച്ച് സാൻഡ്വിച്ച് എല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അമ്മ പറഞ്ഞ് എനിക്കൊരു ടീഷർട്ട് മേടിച്ച് തരാമെന്ന്. അപ്പം നമ്മൾ ആ അവസരം മുതലെടുക്കണ്ടേ. അങ്ങനെ നമ്മൾ മാക്സിലോട്ട് പോയി. എനിക്ക് ദാണ്ട് ഈ ഒരു ടീഷർട്ടാണ് ഇഷ്ടപ്പെട്ടത്. അവിടെ നിന്ന് നിന്ന് നമ്മുടെ കുഞ്ഞ് എന്തോ നോക്കുന്നതെന്നറിയാം, എനിക്ക് പറ്റിയ ടീഷർട്ട് വല്ലതും ഉണ്ടോ നമ്മൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വ്ലോഗ് ഇത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.
ബൈ.